ഇവിടെ ഒരു വടക്കൻ കാള നിൽക്കുന്നുണ്ട്. കാലും കൈയൊക്കെ നല്ല ലെങ്ത് കൂടിയതാണ്. നല്ല പൊക്കമുള്ള ഒരു വടക്കൻ കാളയാണ്. കാണാൻ രസമുണ്ട്. ഇത് റിയാസ് ബായിയുടെ പശുക്കളാണ് കേട്ടോ. റിയാസ് ബായി കറ പറ്റിയ പശുക്കളാണ്. അപ്പോൾ ഒരു മെയിൻ വില പത്ത് ഇരുപത്തഞ്ച് റുപ്യക്കൊക്കെ ആയിട്ട് കിട്ടും. പിന്നെ അവരിൽ തന്നെ വലിയ എരുമയുണ്ട്. അപ്പോൾ അവരുടെ നമ്പർ ഞാൻ കൊടുക്കാം കമൻറ്റ് ബോക്സിൽ. അപ്പോൾ ആർക്കെങ്കിലും വേണമെങ്കിൽ വിളിച്ച് ചോദിക്കാം. ഓക്കെ, ഒരു കച്ചവടമാണ് നടക്കണത്. അപ്പോൾ അത് കാണാം. Okay, thank you.
അല്ലപ്പാര മുന്നില്
എന്നിപ്പോ പറയാൻ പറ്റില്ല. മൂന്നിന് നോട്ട് എണ്ണിക്കൊണ്ടിരിക്കുകയാണ്. ആ, ആയിരത്തി അഞ്ഞൂറ്, ആയിരത്തി ഒരുന്നൂറ്, ആയിരത്തി അറുന്നൂറ്, ഓരോരുത്തർ ഓരോരുത്തർ.
കൂട്ടാ ഇനി എടുത്തോ, ഈ വല്യാപ്പി എടുത്തോട്ടെ, ഇരുന്നോ.
എടുക്കാം എടുക്കാം.
എടാ മൊബൈലുള്ളവരൊന്ന് നോക്കിയാടാ, ഒന്ന് പറയണടാ പയരെ.
നമ്മൾ നിങ്ങളെ കമ്പനിയാണ്, നമുക്കറിയില്ല.
ഇത് എന്നോട് കൊണ്ട് കാര്യം
നിങ്ങൾ അഞ്ചെണ്ണം കൊണ്ടോണോ?
ചേലക്കര
ചേലക്കര എൽ ഡി എഫ് തന്നെ ഉള്ളൂ.
പറയാൻ പറ്റില്ല. പഞ്ചായത്തുകളൊക്കെ കഴിഞ്ഞാൽ ഏത് പഞ്ചായത്ത്
എണ്ണിയതൊക്കെ ഇപ്പൊ
ഇതിൻ്റെ വില പത്ത് മുപ്പത്തഞ്ചൊക്കെ പറയുന്നുണ്ട്. മുപ്പത്തഞ്ചും മുപ്പത്തെട്ടൊക്കെയാണ് ഇത് പറയുന്നത്. അത്യാവശ്യം നല്ല വളർച്ച കൂടിയ വളർച്ചയുള്ള കുട്ടിയാണ്. പത്ത് ഇരുന്നൂറ്റി അമ്പതിൻ്റെ മുകളിലേക്കുണ്ടാവും ആ വലുതൊക്കെ. മറ്റേതൊരു ഇരുന്നൂറ്റി ഇരുപത് മുപ്പത് റേഞ്ച് വരുന്നുണ്ട്. നല്ല വള അത്യാവശ്യം വളർച്ച കൂടിയ കുട്ടികൾ തന്നെ. ഇത് നമ്മുടെ റിയാസ് ഭായിയുടെ കന്നുകളാണ്, എരുമകളാണ്. മൊത്തം പശു ഉണ്ടാകുന്നത് നേരത്തെ കൊടുത്തു. സൈസിനുള്ള എരുമയുണ്ട്. ഹായ് മുതലാളി,
ஆ நமக்கு ரெண்டு பேர்
എന്താ?
கூலியாள
ആ എടുത്തു എടുത്തു.
செல்ல வருமா? யூடியூப்ல வரும். இவருக்கு யூடியூப்ல வரும்.
ഇനി ഇവരുടെ എടുക്കാം.
பவானி யாதவ் யூடியூப்ல மா மாடு கெச்சுமா
ആ മാടൻ തൊട്ട് പിടിച്ച് നിന്നോ അവിടെ.
கையில் பிடிச்ச மாடுக்கா
മതി മതി പോതു.
இவருக்கே இவருக்கு.
ഞാൻ അടുത്തുണ്ടല്ലേ.
ഇവിടെ കുറച്ച് കാളകൾ നിൽക്കുന്നുണ്ട്. കാളകളൊക്കെ നല്ല ഉശിരൻ കാളകളാണ്. ഇവനൊക്കെ വിറ്റതാണെന്ന് സംശയമുണ്ട്. പതിനഞ്ച് രൂപ. ഇത് പതിനഞ്ച് രൂപയാണ് പറയണത്. ഗിറു കുട്ടി, അത്യാവശ്യം വളർത്തു കുട്ടിയാണ്. കാണാൻ ഭയങ്കര ആ പെരുന്നാൾ കുട്ടിയാണ്.
ഇത് പെരുന്നാളിന് വെക്കാനുള്ള കുട്ടികളാ, പെരുന്നാൾ കുട്ടികളാ.
പെരുന്നാളിൻ്റെ കുട്ടികളാണ് ഇതൊക്കെ. കാളക്കുട്ടി, രണ്ട് കാളക്കുട്ടികളുണ്ട്. വടക്കൻ കാള ക്രോസ് ചെയ്ത പോലത്തെ കുട്ടി. അതിൻ്റെ മേത്തെന്തോ മുഴകൾ വരുന്നുണ്ട്. എന്തോ ഒരു പ്രശ്നം ഉണ്ടായിരുന്നു. പത്ത് ഇരുപത്തിരണ്ട് റുപ്യൊക്കെ ചോദിക്കത്. തമിഴന്മാരാന്നുണ്ട് വിൽക്കണേന്നുണ്ട്. ഇവിടെ ഒരു കാള നിൽക്കുന്നുണ്ട്. നല്ല റെഡും ബ്ലാക്കും കൂടിയിട്ടുള്ള കാള. കാണുന്ന സ്റ്റൈലുണ്ട്. വില ചോദിച്ചു നോക്കാം അവർക്ക്.
வடி தருங்க அண்ணா.
இப்போ போடுவாப்புல, இருங்க, போட்டுருவாரு. இப்போ போடு, வண்டி ஓட்டிட்டு இருக்கிறாருங்களாமா, போட சொல்கிறேன்.
ഇവിടെ കുറച്ച് കുട്ടികൾ നിൽക്കുന്നത് ഇത് കൊടുത്താന്ന് തോന്നുന്നുണ്ട്, ഇങ്ങനെ മാറ്റി കെട്ടിയിട്ടുണ്ട്. നല്ല കുട്ടികളാണ് കേട്ടോ. എട്ടം നീളം കാൽപ്പൊക്കം മുട്ടി മുട്ടി പോലത്തെ കുട്ടികൾ, സൂപ്പർ കുട്ടികളാണ്. നല്ല നല്ല കുട്ടികൾ. കയ്യും കാലൊക്കെ ഉണ്ടോ, നല്ല വണ്ണവും കാര്യങ്ങളുണ്ട്. സൂപ്പറായിട്ട് വളരും. അങ്ങനെ അട്ട് കണ്ടോ, നല്ല വിരിഞ്ഞിട്ടും സ്ട്രക്ചറും. ഇവിടെയും കുറച്ച് കുട്ടികൾ നിൽക്കുന്നുണ്ട്. ഇത് മാറ്റി ഇത് കച്ചവടം കഴിഞ്ഞിട്ടുള്ള കുട്ടികളാണ്. നല്ല ഇടനീളവും കാൽപ്പൊക്കമൊക്കെ നല്ല കറക്റ്റാണ്. കണ്ടോ, അത് കിടക്കണമെന്ന് നല്ല മോശം, തീരെ മോശമില്ലാത്ത കുട്ടികളാണ്. നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ എടുത്തിട്ടുണ്ടായിരുന്നു ഇവിടുത്തെ വീഡിയോസ്. അപ്പോൾ അത് നല്ല കുട്ടികളൊക്കെ ഉണ്ട് ഇതിൽ. പിന്നെ പശുക്കളൊക്കെയാണ് ഉള്ളത്. ഇതിൻ്റെ ഹെഡ് എങ്ങനെ ഉണ്ടോ നോക്കാം. ഈ കുട്ടിയൊന്നും കുഴപ്പമില്ല കേട്ടോ. ഈ നിൽക്കണ കുട്ടി സൂപ്പറാണ്. കയ്യും കാലും നല്ല വണ്ണം കാര്യങ്ങളും.
ഇവിടെ കുറച്ച് പോത്ത് നിൽക്കുന്നുണ്ട്. അത്യാവശ്യം വലിപ്പമുണ്ട്. ഒരു പത്ത് ഇരുന്നൂറ് ഇരുന്നൂറ്റി ഇരുന്നൂറ്റി മുപ്പത് ഇരുന്നൂറ്റി നാൽപ്പത് റേഞ്ച് വരുന്ന പോത്തുകളാണ്. അപ്പോൾ പത്ത് മുപ്പത്തിരണ്ട് മുപ്പത്തെട്ട് റുപ്യൊക്കെ ചോദിക്കുന്നുണ്ട്. അത്യാവശ്യം വളർച്ചാ ശേഷിയുള്ള പോത്തുകൾ തന്നെയാണ് കേട്ടോ. ഇതിൻ്റെ ഒപ്പമുള്ളത് തന്നെയാണ്. ഇതൊക്കെ ഒരു സ്ഥലത്തുനിന്ന് വരുന്നത് തന്നെയാണ്. ഒക്കെ ഒരുവിധം ആന്ധ്ര പോത്ത്, തമിഴ്നാട് അതൊക്കെ തന്നെയാണ്. ഇതിപ്പോൾ അത്യാവശ്യം വളർച്ചയുള്ള കാരണം ഇപ്പോൾ അധികം നാൾ കൊണ്ടുപോയിട്ട് നോക്കേണ്ട ആവശ്യം വരില്ല. ഇപ്പോൾ അടുത്ത പെരുന്നാളിനൊക്കെ റെഡിയാവും. വില കുറച്ച് പേശി വാങ്ങിക്കുന്നതിലാണ് കാര്യം. നമുക്ക് അത്യാവശ്യം മുപ്പത്തിരണ്ട് ഒരു മുപ്പത്തഞ്ച് മുപ്പത്താറൊക്കെ റേറ്റിന് കിട്ടും ഈ സാധനം. നാൽപ്പത് രൂപയ്ക്കുള്ളതൊന്നുമില്ല ഈ മുതൽ. ഇത് ചെറുതുണ്ട്. ഇരുന്നൂറ്റി ഇരുന്നൂറ്റി അമ്പത് ഏറ്റവും ടോപ്പുള്ള ഇരുന്നൂറ്റമ്പതിൻ്റെ ആവും. പിന്നെ ഒരു ഇരുന്നൂറ്റി മുപ്പത് ആ റേഞ്ചാണ് വരുന്നത്. ലൈവ് തൂക്കാൻ ടൈം പറയണത്.